ഈ വിഷുക്കാലത്ത് ഒരുപാട് മലയാള സിനിമകൾക്കൊപ്പം തന്നെ തമിഴിൽ നിന്നൊരു സിനിമ വന്നിട്ടുണ്ട്. നമ്മുടെ തല അജിത്ത്, AK എന്ന് പറയുന്ന നമ്മുടെ തലയുടെ ഒരു സിനിമ, good bad ugly. അപ്പോൾ ഈ സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ, ഞാൻ ഒരു അജിത് ഫാനാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ എന്നെ ഭയങ്കരമായിട്ട് തൃപ്തിപ്പെടുത്തിയൊരു സിനിമയാണ്. വർഷങ്ങളായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഫസ്റ്റ് ഡേ കാണാൻ പോകുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ആവറേജിന് താഴെ ഫീൽ വരുന്ന രീതിയിലുള്ള സിനിമകളാണ് എനിക്ക് മിക്ക സിനിമകളും അനുഭവപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിനെ കൃത്യമായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടർ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് ഇല്ലയെന്നേ പറയാൻ പറ്റുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പൊക്കെ അദ്ദേഹത്തിൻ്റെ തുടക്കകാലത്തൊക്കെ അത്യാവശ്യം അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാർഡവും ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ആക്ടിങ്ങും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ഡയറക്ടർമാരുണ്ട്. അപ്പോൾ വാലി പോലത്തെ സിനിമകളിലൊക്കെ. അപ്പോൾ ഈ ഗുഡ് ബാഡ് അഗ്ലിയിലോട്ട് വരുമ്പോൾ ഈ പറയുന്ന സിനിമകൾ, അദ്ദേഹത്തിൻ്റെ ഒരു മാസ്റ്റർ പീസായിട്ടുള്ള സിനിമകളുടെ എല്ലാം ഒരു കൂട്ടിച്ചേർത്തുള്ളൊരു സ്പൂഫാണ്. അപ്പോൾ ഇത് സ്പൂഫ് ആകുമ്പോൾ പോലും ഏതൊരു അജിത് ഫാനും വളരെയധികം എന്താ പറയുക, കൈയടിച്ച് ആർത്ത് ഉല്ലസിച്ച് കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സിനിമയാണ്. അതിലൊരു മികച്ച കഥയോ തിരക്കഥയോ ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളൊരു അജിത് ഫാൻ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ തിയേറ്ററിൽ കണ്ട് കാണുക. അതായത് തിരക്കിൽ, ഈ ഫാൻസിൻ്റെ തിരക്കിൽ ഫാൻസിൻ്റെ ഒപ്പം ഇരുന്ന് ഈ സിനിമ കാണുന്നൊരു ഫീല് പിന്നീട് ഈ OTTയിൽ വന്നാലോ അല്ലെങ്കിൽ കുറച്ച് തിരക്കൊക്കെ കഴിഞ്ഞിട്ടിരുന്ന് ഈ സിനിമ എൻജോയ് ചെയ്ത് കാണാമെന്ന് കരുതി കഴിഞ്ഞാൽ അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റില്ല. അത്തരം രീതിയിലുള്ളൊരു മേക്കിങ്ങും അത്തരത്തിലുള്ളൊരു സിനിമയാണ്. അപ്പോൾ ഇതിൻ്റെ സംവിധായകൻ ആദിക് രവിചന്ദ്രൻ അജിത്തിൻ്റെ വലിയൊരു ഫാനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സിനിമ മേക്കിംഗ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സിനിമയുടെ ഒരു ഷൂട്ടിങ്ങിൻ്റെ തുടക്കം മുതൽ പറയുന്നുണ്ട് ഇതൊരു അജിത് ഫാൻസിനുള്ള സിനിമയാണെന്ന്. അതുപോലെ തന്നെ പുള്ളി വാക്ക് പാലിച്ചിട്ടുണ്ട്. ഈ സിനിമ തുടക്കം മുതൽ അവസാനം വരെ ഒരു തല ഷോയാണ്. ഇപ്പോൾ ആ രീതിയിൽ കാണുക ആ സിനിമ. ഇതൊരു അജിത് ഫാൻസിനുള്ള ഒരു എന്തൊരു സെലിബ്രേഷൻ മൂഡ് വരുന്ന രീതിയിലുള്ളൊരു സിനിമയാണ്. അപ്പോൾ ആ രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ, അല്ലെങ്കിൽ ആ രീതിയിൽ അപ്രോച്ച് ചെയ്താൽ ഈ സിനിമ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഒരു മികച്ച കഥയോ തിരക്കഥയോ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു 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 എന്താ ഭയങ്കര ഇമോഷണലി കണക്റ്റ് ആവുന്ന രീതിയിലുള്ള ഒരു സിനിമയാണെന്ന രീതിയിൽ പോയി കഴിഞ്ഞാൽ ഒരിക്കലും പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങളൊരു അജിത് ഫാൻ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ സിനിമ തിയേറ്ററിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം നേരത്തെ, അതായത് അദ്ദേഹത്തിൻ്റെ ഒരു പീക്ക് ലെവലിൽ ചെയ്തു വെച്ചിട്ടുള്ള സിനിമകളുടെയൊക്കെ ഒരു സ്പൂഫ് അത് ഭയങ്കര ഗംഭീരമായിട്ട് ഭയങ്കര ഫീലോടുകൂടി കൈയടിച്ച് കാണാൻ പറ്റുന്ന രീതിയിൽ നല്ല ഹെവി ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ മലയാളം സിനിമകളുടെ കൂട്ടത്തിൽ ഈ സിനിമയും കൂടി ഒന്നും കണ്ട് നിങ്ങൾ വിലയിരുത്താനാണ് പറയുന്നത്. കാരണം അത്രയും ഗംഭീരമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊരു ഫാൻ ബോയുടെ സിനിമയാണ്. അപ്പോൾ ആ രീതിയിൽ കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാത്ത ആളുകൾ ഈ സിനിമ കണ്ട് ഭയങ്കര എന്താ ഒരു നിരൂപകരായിട്ടുള്ള ആളുകൾ ഭയങ്കര വിമർശിക്കുകയൊക്കെ ചെയ്യും, ഉറപ്പായിട്ട് വിമർശിക്കും. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പക്ഷേ നിങ്ങളൊരു ഫാൻ ബോയ് എന്ന രീതിയിൽ ഈ സിനിമ കാണുകയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു തല അജിത്തിനെ കിടിലനായിട്ട് ഭയങ്കര ഗംഭീരമായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ഓരോ സീനിലും ഓരോ സെക്കൻഡ്സിലും നമുക്ക് കൈയടിച്ച് മാത്രം കാണാവുന്ന ഒരു പടമാണ് ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന സിനിമ. അപ്പോൾ മസ്റ്റായിട്ടൊരു തിയേറ്ററിൽ വാച്ചായിട്ടുള്ള ഒരു മൂവി തന്നെയാണ്.